ഇങ്ങനെ ചികിത്സിച്ച് മാറി ഒരാ വ്യക്തിയെ ഒരാളിങ്ങനെ പറയട്ടെ, ആരെങ്കിലും ഉണ്ടോ?
ഒരാളെ കാണുന്നതിൽ നമുക്ക്
മൊത്തം വിമർശനം സന്ധ്യയാവുന്നതിന് ബാക്കിയുള്ള പരിപാടി അവന്മാർ ചെയ്യുകയും ചെയ്യും.
ആ അതാണ് കോട്ടമല ചേട്ടായുടെ കല്യാണം, ചേട്ടായി ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പറ്റത്തില്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും?
അതാണ് എന്ത് ചെയ്യും? നമുക്കൊരു കുട്ടി, നമുക്ക് എത്രയോ ആൾക്കാരെ കുട്ടികളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ബന്ധം വേർപെട്ടുകൊണ്ട് കൂടോത്രം ചെയ്യുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ എന്ത് ചെയ്യും?
ഇപ്പോ ഒരുപാട് പേര് പറയാറുണ്ട് ഇപ്പൊ ഇതൊരു ഹോർമോൺ ചേഞ്ചസ് ആണ്, ട്രീറ്റ് ചെയ്യാൻ മാറും, അതൊരു തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷനോ അതല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങോ കൊടുത്താൽ മാറും, അതൊരു ഫോബി ഒരു ഒരു തെറ്റായ കാര്യമാണെന്ന രീതിയിൽ തന്നെ പറയുന്നവരുണ്ട്. അപ്പൊ ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവർ ഇപ്പൊ വിദ്യാഭ്യാസം ഇല്ലാത്തവരെ പറയുമ്പോൾ ശരി അങ്ങനെയെന്ന് വിചാരിക്കാം, വിദ്യാഭ്യാസം ഉള്ളവര് ഇപ്പൊ ഈവൻ മെഡിക്കൽ ഫീൽഡിലുള്ളവര് പോലും ഇങ്ങനെ പറയുമ്പോൾ ഒന്നും കൂടെ നമ്മള് താഴ്ത്തി കെട്ടുവാണല്ലോ, നമ്മളെ ഒരു രോഗി പോലെ കാണുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
അതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല ഞാന് ചേട്ടാ പറ, ഞാൻ കുറെ പറഞ്ഞു, എനിക്ക് വേറെ
അല്ല, ഇതിപ്പം ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറയുന്നവരുണ്ടല്ലോ, ഇങ്ങനെ ചികിത്സിച്ച് മാറി ഒരാ വ്യക്തിയെ ഒരാളിങ്ങനെ പറയട്ടെ, ആരെങ്കിലും ഉണ്ടോ?
ഒരാളെ കാണിച്ച ആ ഒരു ഹോസ്പിറ്റലിലെ പേര് കൂടെ പറയണം.
ഒരു വ്യക്തിനെ കാണിച്ചതാ ഹോസ്പിറ്റലിൽ, ഇന്ന ഹോസ്പിറ്റലിൽ ചികിത്സിച്ച് മാറി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, ഞാൻ പോയി മാറ്റാം.
ഒരാൾ പറയുവാണെങ്കിൽ, ഒരാളതിന് തെളിവ് ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പോകും.
ഏഹ് ഞാൻ gay ആ അങ്ങനെ ഒരാൾ നമുക്കറിയത്തില്ല, നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഈ gay ആയിട്ടോ ഇങ്ങനെ നടക്കാനോ, അല്ലെങ്കിൽ അവർക്ക് ഒരു പെണ്ണ് കെട്ടി തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഇപ്പം ഞാൻ gay ആണ്, എനിക്ക് എൻ്റെ വീട്ടുകാർ പറഞ്ഞാൽ ഞാൻ പെണ്ണ് കെട്ടി ജീവിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കത് മാറ്റിയിട്ട് ഞാൻ gay അല്ലാത്ത രീതിയിൽ ആക്കിയിട്ട് എൻ്റെ ഹോർമോൺ ചേഞ്ച് ആക്കിയിട്ട് എനിക്ക് പെണ്ണ് കെട്ടി ജീവിക്കാൻ പറ്റും.
നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളതല്ലാതെ
അങ്ങനെ എവിടെ നടന്നിട്ടുള്ള, ഇവിടെ എവിടെയെങ്കിലും നടന്നായിട്ട്
അങ്ങനെ നടന്നതോ അല്ല നടന്നിട്ടുള്ള ഒരു ഹോസ്പിറ്റലിന്റെ പേരോ അല്ലെ ആ ചികിത്സ ചെയ്യുന്ന ഡോക്ടറിന്റെ പേരോ ഞങ്ങൾ അറിയിക്കുവാണെങ്കിൽ, ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏകദേശം ഇത്രയോ ലാക്കുള്ള ആൾക്കാരുണ്ട്, അത്രയും പേരെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരാം, ഞങ്ങളൊന്ന് മാറ്റി തരുക വേണ്ട, ഈവൻ ഞങ്ങളെ ഒന്ന് മാറ്റി തരുവാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കൊണ്ടുവരാം.
ഉം. ഇതൊരു ഇത് ഇത്
കാര്യം അവരെങ്കിലും രക്ഷപ്പെടട്ടെ, അല്ല പിന്നെ കല്യാണം കഴിച്ച് പിള്ളേരായിട്ട് പോകും.
അല്ല, അങ്ങനെ മാറ്റുന്നതിന് ഒരു സാധാരണ എന്നാണ് പറയുന്നത്, സാധാരണ ഇപ്പം സാധാരണ ഒരു ഒരു വ്യക്തി, ആ വ്യക്തിക്ക് gay ആയിട്ട് മാറാനും അയാൾക്ക് പറ്റണം പറ്റണം ഏഹ് അങ്ങനെയുണ്ടെങ്കിൽ ഇത് gay ഒരായിട്ട് ഒരാൾക്ക് ഹോർമോൺ ചേഞ്ച് അങ്ങനെ മാറ്റാൻ പറ്റുമെങ്കിൽ തിരിച്ചും ആ അങ്ങനെ ആക്കാൻ ഒരാളെ gay ആയിട്ട് മാറ്റാൻ പറ്റണം.
ആ പറ്റണം, അത് അത് ശരിയാണ്. പിന്നെ ഒരിക്കലും ഇതൊരു ഇതൊരു ഹോർമോൺ ചേഞ്ച് അല്ലടാ. കാര്യം ഇപ്പൊ ഞങ്ങളും പലപ്പോഴും കരുതിക്കൊണ്ടിരുന്നത് ഒരു ഹോർമോൺ ചേഞ്ച് ആയിരിക്കും എന്നുള്ള കാര്യം, പക്ഷെ ഇതൊരു ഹോർമോൺ ചേഞ്ച് അല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ എന്താ പറയുക, ഇപ്പൊ ഞങ്ങളിപ്പോ ഇപ്പൊ ഗെയ്സ് ഉള്ള ആൾക്കാർ, അപ്പൊ പക്ഷെ ഇപ്പൊ ഹെട്രോസെക്ഷൽ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരിലേക്ക് പെട്ടെന്ന് ഞങ്ങളുടെ ഇത് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഞങ്ങളാണ് ഇപ്പൊ ഈ ഇപ്പൊ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരും ഹെട്രോസെക്ഷൽ ഉള്ള ആൾക്കാർ
മൈനോറിറ്റി ആണെന്നുണ്ടെങ്കിൽ
ഉം.
ആണെങ്കിൽ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഞങ്ങളുടെ ഞങ്ങൾ പറഞ്ഞത് ശരി, അപ്പൊ ഇവരത് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റുമോ?
പറ്റതോ? ഇല്ലല്ലോ.
ഇങ്ങനെയുള്ള കുറെ ഊള ചോദിക്കുന്നത്
ഇനി അത് വെറും ഊള, അതാ പറഞ്ഞേ, അങ്ങനെ ചോദിക്കുന്നവരോട് നമുക്ക് എന്താ മറുപടി പറയണത് നമുക്ക് ചിരി വരുമോ?
ഞങ്ങള് ഞങ്ങളും പഠിച്ചു വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് എന്താ പറയണ്ടേ, ഞങ്ങൾക്കും കുറച്ച് പുതിയ പുതിയ അറിവുകളാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തത്. നമുക്ക് ആ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് മരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള ഒരു ജീവിതം സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഹാപ്പി ആയിട്ട് പോകും.
ആരെ നിർബന്ധത്തിന് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ സ്വന്തം തീരുമാനത്തോടെ ചെയ്യാണ്.
സ്വന്തം ചോയ്സിനനുസരിച്ച്
അന്ന് അന്നേരം നമുക്ക് നമുക്ക് മുന്നോട്ട് നമുക്ക് സന്തോഷം ജീവിക്കാൻ പറ്റുള്ളൂ. ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറയാ, ആ, എടാ നിന്നെ കല്യാണം കഴിക്കണം, നീ ആ പെണ്ണ് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതം എവിടെയാവെന്ന് എനിക്കറിയാം. ഏഹ് ആ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നത്.
നമ്മൾ ആ ഒരു കുട്ടിയുടെ കൂടെ ജീവിതം നശിപ്പിക്കുന്നത്.
അപ്പം അതിനും ഭേദമായിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുന്നു.
അതുപോലെ ഇഷ്ടംപോലെ ലെസ്ബിയൻസ് ആൾക്കാർ സത്യമായിട്ട് പറയാം ഈ ഈ അമ്മമാര് കാണിക്കുന്ന ഏറ്റവും വലിയ പണിയാണ് സ്വന്തം മക്കളെ അവൾ അവര് ലെസ്ബിയൻസ് ആണെന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഓപ്പണായിട്ട്, പക്ഷെ എങ്കിലും അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കും. എന്നിട്ട് അവരുടെ ജീവിതം ഒന്നും ഹാപ്പി അല്ലാതെ തല്ലിപ്പറി വീണ്ടും വീട്ടിൽ വരും, വീണ്ടും വേറെ ഇടത്തിനായിട്ട് കല്യാണം കഴിപ്പിക്കും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടന്ന് നടന്ന് ഇതായിക്കൊണ്ടിരിക്കുകയാണ് കാര്യം.
ഇപ്പൊ ഇത് മനസ്സിലാക്കി കാരണന്മാരിത് മനസ്സിലാക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ ഒരു
ഇനിയെങ്കിലും നമ്മുടെ, പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഏഹ് നമ്മുടെ അപ്പ അമ്മമാരുടെ കാലഘട്ടം കഴിഞ്ഞു, ഇപ്പൊ നമ്മുടെ കാലഘട്ടമായല്ലോ.
ഉം,
നമ്മുടെ കാലഘട്ടത്തിൽ വരുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇനി മുമ്പോട്ട് ഭൂമി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇനിയുള്ളവരെല്ലാം എല്ലാ ആൾക്കാരും സപ്പോർട്ടീവായിട്ടായിരിക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് ബോക്സിൽ വരുന്നൊക്കെ ചെറുപ്പക്കാരുടെ കമന്റ്സ് ഉണ്ട്. നമ്മൾ മാറിയെന്ന് വിശ്വസിക്കാൻ പറ്റൂല.
പറ്റത്തുമില്ല. അത്
നമ്മുടെ
സത്യം കിട്ടും, അതാണ് പ്രശ്നം.
ശരിയാണ്. ആ
ജനറേഷനിലുള്ളവർ തന്നെ ഇപ്പോഴും ഈ ടാബൂസ് ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നവർ വരെ ഉണ്ട്.
അല്ലടാ, പക്ഷേ പക്ഷെ അങ്ങനെ യൂസ് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരാണ്. പക്ഷെ കുറച്ച് ആൾക്കാരിലും ഏറ്റവും കൂടുതൽ വരുന്ന ഫേക്ക് ഐഡീസ് ആണ് ഞങ്ങൾ നോക്കിയത്. ഞങ്ങൾ അങ്ങനെ നോക്കിയ കാര്യം ഫേക്ക് ഐഡീസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള മെസ്സേജ് വരുന്നത്.
ഫേക്ക് I D എന്ന് പറഞ്ഞ
അല്ലാതെ ഒരിക്കലും ഒരു നോർമൽ I D എന്ന് വരുന്ന വെറും വിരലാണ് അഞ്ച് പേര് കൂടുതൽ അങ്ങനെയുള്ള ആൾക്കാരില്ല നമുക്ക്. മീൻസ്
അത് കൂടുതലും പകൽമാന്മാരാണോ.
ആണല്ലോ.
പകൽമാര്, അതാണ് പറഞ്ഞത്, പകൽമാര് പറഞ്ഞ പറഞ്ഞത് മൊത്തം വിമർശനം സന്ധ്യയാവത്തേന് ബാക്കിയുള്ള പരിപാടി അവന്മാർ ചെയ്യുകയും ചെയ്യും.
അപ്പോ അതാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ വരുന്നതിൽ നമുക്ക് ആ അതാണ് അത് ഈ എറണാകുളത്ത് നോക്കിയാ ഇപ്പൊ വേണമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ചു ഇങ്ങനെയുള്ള പകൽമാന്മാരെ സത്യം പറഞ്ഞ് ഞാൻ ഷൂട്ട് ചെയ്ത് ഞാൻ മനുഷ്യരോട് ഉദ്ദേശിച്ചാണ് നൈറ്റ് ഞങ്ങൾ ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാന്നുള്ള കാര്യം.
അതാണ് അതാണ് ഞാൻ ഇതായി. ഇന്ന് രാവിലെ ആ ഇന്ന് ഇന്ന് മോർണിംഗ് പള്ളി പോയപ്പോഴാടാ
കാര്യം ഇവന്മാരെ എല്ലാവരും അറിയണം, എല്ലാവരും വീട്ടിലറിയട്ടെ, ഇവന്മാരെല്ലാവരും വീട്ടിൽ അറിയട്ടെ ഇങ്ങനെയാണ് പോകുന്നുള്ള കാര്യം എല്ലാവരും അറിയട്ടെ.
ഇവന്മാര് പോയിട്ട് ഇതാണ്ട് അവിടെ കാത്തു കെട്ടി നിൽക്കുവാണ് അങ്ങോട്ട്. ഏഹ് അദ്ദേഹം ഇന്ന് രാവിലെ ഞങ്ങൾ കണ്ടതാ. അപ്പൊ ഞാൻ ജയം പറഞ്ഞു, ചേട്ടാ നമുക്ക് ഷൂട്ട് ചെയ്താലോ? ഞാൻ പറഞ്ഞു വേണ്ട, ആ എന്തെങ്കിലും കാ- അവരെന്തെങ്കിലും കാണിക്കട്ടെ, അവർ ജീവിക്കാൻ വേണ്ടി, അവർക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി, അവർക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന അവർ അവർ ജീവിക്കുന്നു. അപ്പൊ അവരുടെ അടുത്ത് പോകുന്നവരെ ഞാൻ ആലോചിക്കുന്നത്.
പറയാം എവിടെയൊക്കെയുണ്ടോ.
പക്ഷെ ആ പിള്ളേരാണ് വൈകുന്നേരം വന്നിട്ട് അയ്യോ അവന്മാരോ, അവന്മാരങ്ങനെ, അവന്മാർ മറ്റേതാ മാടെ വിമർശിച്ചോ നിൽക്കുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇവിടെ താമസിക്കുന്ന കുറെ പേര് കുസാലുണ്ട്, ഐസാലുണ്ട്, പിന്നെ പോളിലുണ്ട്. ഇവന്മാരെല്ലാം ഞങ്ങളോട് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർ അതുപോലെ അപ്പാർട്ട്മെന്റ് ഫാമിലി അപ്പാർട്ട്മെന്റ് എല്ലാ ആൾക്കാരും ഞങ്ങളോട് അതെ.
എല്ലാവരും ഞങ്ങളുടെ കമ്പനി കേട്ടോ. ഞ ഞങ്ങൾക്ക് ലക്കി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്ക് വീട്ടുകാരും അംഗീകരിച്ചു, കൂട്ടുകാർ ഫ്രണ്ട്സ് എല്ലാം നമുക്ക് മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഒരു കുടുംബം എന്ന് പറഞ്ഞാല് അപ്പൻ, അമ്മ, മക്കള്, പിന്നെ അവരുടെ കാര്യങ്ങൾ അങ്ങനെയെങ്കിലും നമ്മൾ കണ്ടുവരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ആകുന്ന അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അതായത് ഒരു കുട്ടി അടുത്ത ജനറേഷൻ വരുന്നില്ല, അവിടെ വെച്ച് അവസാനിക്കുകയാണ്.
അവർ കണ്ട് ആ ആ അത് അങ്ങനെ ഒരു അങ്ങനെയൊക്കെ അവര് പറഞ്ഞൊരു എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു.
ഇപ്പൊ കുട്ടി ഇപ്പൊ കുട്ടികൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഓട്ടോമാറ്റിക് ചേട്ടായുടെ കല്യാണം ചേട്ടാ ചിലപ്പോ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പറ്റത്തില്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും നമുക്കൊരു കുട്ടി, നമുക്ക് എത്രയോ ആൾക്കാർ കുട്ടികളില്ലാത്തതുകൊണ്ട് ഏഹ് എത്രയോ ആൾക്കാരുണ്ട്.
അപ്പൊ എന്ത് ചെയ്യും?
എൻ്റെ കസിനായിട്ട് ആൾക്കാരെല്ലാവരും ഉണ്ട്, കുട്ടികളില്ലാത്തവരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ പിന്നെ ഇവർ കുട്ടികളുടെ കാര്യം എന്തിനാ പറയുന്നത് ചോദിക്കുന്നത്? ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ജീവിക്കും, ഞങ്ങൾ ജീവിക്കുന്ന കാലത്ത് ജീവിക്കട്ടെ, ഏ, അങ്ങനെ കണക്ക് കൂട്ടും.
അത് നമുക്ക് ദൈവം തമ്പുരാൻ തരുന്നതാണ്.
അവര് ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾ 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 ജീവിക്കട്ടെ എന്ന് കണക്ക് കൂട്ടും. ഇതല്ല, പിന്നെയും പറ ഇപ്പോഴും ഉണ്ട്. എൻ്റെ വീ എൻ്റെ വീടെന്ന് പറഞ്ഞിട്ട് ഏഹ് ഞാൻ ഹിന്ദുവാണ്. അപ്പൊ കുറച്ച് ആചാരങ്ങളുണ്ട്. ഏഹ് ഭയങ്കര ഇതാണ്. എന്ന് വെച്ചാൽ ഹിന്ദു ആചാരപ്രകാരം അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ എൻ്റെ അച്ഛൻ്റെ പെങ്ങളൊക്കെ ഉണ്ട്. പെങ്ങളെന്ന് പറയുന്നത് അത് പെങ്ങളെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം അമ്മായി എന്നെ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ അമ്മായി അതുപോലെയാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെ ബന്ധം വേർപെട്ടോട് കൂടോത്രം ചെയ്യുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. സത്യമാണ് പറഞ്ഞതാ, ഞാൻ ജെബിനോട് പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. നേർച്ച നേരുന്ന അത് നേരുന്ന അയ്യോ എൻ്റെ കൊച്ച് അങ്ങനെയായിപ്പോ അത് ഇങ്ങനെയൊന്നും അല്ല അങ്ങനെ. അപ്പൊ അങ്ങനെ ചില വിശ്വാസങ്ങളുണ്ട്, ഇത് അങ്ങനെ നേർന്നാ പോവും ഇങ്ങനെ നേർന്നാ പോകുന്നു. പക്ഷെ അതെന്നെ അതിജീവിച്ചാണ് ഞാൻ ഞങ്ങൾ ജീവിക്കുന്നത്. ഏഹ് എന്ത് വന്നാലും. പിന്നെ ഇപ്പൊ ഞാനിപ്പോ പറയും ജെമിനി ഉപേക്ഷിച്ച് വീട്ടിലേക്ക് അങ്ങ് ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് ഞാനൊരു gay ആണെന്ന് അറിയുകയും ചെയ്തു. ഇനി എനിക്കൊരു പെണ്ണ് കെട്ടി ജീവിക്കാൻ പറ്റുമോ തോന്നുന്നില്ലല്ലോ. അതെന്തായാലും പിന്നെന്തിനാ ഇത് നേരുന്ന, അവൻ തന്നെ സന്തോഷിച്ച് ജീവിക്കട്ടെ എന്ന് കണക്കൂട്ടോ. അപ്പനും അമ്മയ്ക്കാണോ ഒരു കുഴപ്പമില്ല. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോഴും എടാ അവനെന്നെ അങ്ങനെ ഇങ്ങനെ ഒരു ചോദ്യം അവിടെ ഉദിക്കുന്നുണ്ട്. പക്ഷെ എന്നോടത് പറയാറുണ്ട്, അമ്മ എന്നോട് ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇത് പ്രശ്നമായിട്ട് വരുന്നത്.
നിങ്ങൾ എങ്ങനെ അടി ഉണ്ടാക്കുമ്പോ ഈ റെസ്ലിംഗ് പോലെയൊക്കെ
റെസ്ലിംഗ് പോലെയോ അവിടെ ഇരിക്കുന്ന പതി ഗ്ലാസ് കപ്പൊന്നും കാണത്തില്ല. അതാ നാച്ചുറലായിട്ട് അങ്ങനെ. എനിക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്നെ. അപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷെ ഒരു സെക്കൻഡിൽ പെട്ടെന്ന് കരയുകയും ചെയ്യും. അതൊരാളാ എനിക്ക് മനസ്സിലൊന്നും ഇരിക്കുകയല്ല.
ഇമോഷണൽ സെൻസിറ്റീവ് ആണ്.
ആ
ഒരു ദേഷ്യം വരുമ്പോഴത്തേന് ഫോണാണെങ്കിൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കും. അതൊരു സ്വഭാവമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എറിഞ്ഞു പൊട്ടിച്ചിട്ട് പിന്നെ മേടിച്ച ഫോണാണ് ഇതിപ്പം ഇവന്റെ. അത് സത്യമായിട്ട് പറഞ്ഞു, ഒരാഴ്ചയായുള്ളൂ. അതുകൊണ്ട് ഫോണൊക്കെ എൻ്റെ ഫോൺ എത്ര ആറ് ഫോണെങ്ങാണ്ട് എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നത്. അത് ഞാൻ എണ്ണി വെച്ചിട്ടുണ്ട്, അലമാരിക്ക് തിരിപ്പുണ്ട്, ഇപ്പൊ ഇവിടെ എടുത്ത് കാണിക്കാം. ഫോൺ എറിഞ്ഞു പൊട്ടിക്കല്
പെട്ടെന്ന് ആ എന്നാ പറയുക, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ ഞാൻ നാച്ചുറലായിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് അല്ല, അങ്ങനെയല്ല, നാച്ചുറലായിട്ട് വരുന്നത് മീൻസ് പെട്ടെന്ന് വരികയും ചെയ്യും, പക്ഷെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് തണുക്കുകയും ചെയ്യും.
നാച്ചുറലായിട്ട് തോന്നിട്ടെന്നോ?
അങ്ങനെയാണ് എന്റെ പ്രശ്നം.
പെട്ടെന്ന് വരും, പക്ഷെ ഒരു തണക്കാൻ ഇച്ചിരി ടൈം എടുക്കും, അത്രേ ഉള്ളൂ.
അല്ല, അത് പിന്നെ എന്റെ മനസ്സിരിക്കുകയല്ല,
ഉള്ള കാര്യം ഉള്ളല്ലോ പറഞ്ഞു പിന്നെ. അതാണ്
വേറൊന്നുമല്ല. ഈ സമയത്തല്ല
പത്ത് മണിക്ക് എല്ലാവരും കണ്ടു വെച്ചിട്ടുണ്ടായത്.
അങ്ങനെ പെട്ടെന്ന് നടക്കും. അങ്ങനല്ല, മീൻസ് എനിക്കത് എന്റെ മനസ്സിലിരിക്കുകയല്ല. പെട്ടെന്ന് ഇമോഷൻ വരുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കരയും, അങ്ങനെ ഒരാളാണ്. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വെക്കാമെന്ന് എനിക്കറിയാമല്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്റെ ക്യാരക്ടർ അതാണ് കേട്ടോ.
ഉം
ഇപ്പൊ
മനു എന്നായാലും
ഞാൻ മിണ്ടത്തില്ല. അതാണ് ഒരു ക്ഷമ, ഒരാൾ ക്ഷമിക്കണം.
ഈ വായിക്കാതെ ഈ കമ്പിട്ട് കുത്തിയാൽ പോലും മിണ്ടത്തില്ല ആ സമയത്ത്.
അല്ല, ഒരാൾ ഭയങ്കര ഇത് അട്ടഹസിച്ച് കൊടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഞാനും കൂടി കൂടിയാ പിന്നെ തീർന്നു. അപ്പൊ ഞാനങ്ങ് മൗനം പാലിക്കും. അപ്പൊ പിന്നെ ഒതുങ്ങിക്കോളും.
ഇപ്പൊ ഇപ്പൊ എല്ലാ റിലേഷൻ പോലെ തന്നെ അടിയും ബഹളങ്ങളും
ഓ അത് ധാരാളമുണ്ട്,
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
സ്നേഹങ്ങളും പിന്നെ അതേപോലെ തന്നെ അത് പാച്ചപ്പ് ചെയ്യലും
അത് വേണം.
തീർച്ചയായിട്ടും അത് എല്ലായിടത്തും നോർമലാണ്.
നോർമൽ.
അവരുമായിട്ട് ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളിപ്പോ രണ്ട് ആമ്പിള്ളേർ താമസിക്കുക മാത്രമേ ഉള്ളൂ. ആമ്പിള്ളേർ മാരേജ്
രണ്ടാമളല്ലേ മീൻസ് അതുപോലെ ഒരു ഇപ്പൊ ഒരു പ്രസവിക്കാൻ പറ്റില്ല കൊച്ചില്ല, അതാണ് നമ്മുടെ അടുത്ത് ചേഞ്ച്.
ഈ രണ്ടൊരു വിഷയമുള്ളൂ. അല്ലാതെ സാധാരണ കുടുംബജീവിതം അങ്ങനെയാണ് പോകുന്നത്.
ബാക്കിയെല്ലാം നോർമലാണ്.
അതേ തന്നെ ഇവിടെ പോകുന്നു.
പ്രസവിക്കാൻ താല്പര്യമില്ലാത്ത എത്രയോ സ്ത്രീകളുണ്ട്.
ഇവിടെ കണ്ടില്ലേ, അതാ ഇഷ്ടം പടിയുള്ള ആൾക്കാരില്ലേ.
ഇഷ്ടംപോലെ ആൾക്കാർ.
അപ്പം അതൊന്നും നമുക്ക് കാര്യമില്ല. ഇപ്പം നമ്മൾ സന്തോഷത്തോടെ സമാധാനം ജീവിക്കുക രണ്ടുപേരും, അല്ലാതെ കെട്ടിയേൽപ്പിച്ച് ആ ഒരു ഒരാളെ ഇപ്പം എന്താ കല്യാണം കഴിച്ചു പോകണം,
സത്യം പറയട്ടെ, ഒരു കല്യാണം പരിചയം നമുക്ക് അറിയത്തില്ലാത്ത ഒരാളെ നമ്മളെ അടുത്ത് വന്നിട്ട് ആ പെണ്ണ് പെണ്ണ് കാണാൻ വേണ്ടി പോയി രണ്ടു ദിവസമുള്ള പരിചയം, ഒരാഴ്ചക്കുള്ളിൽ പരിചയം, എന്നിട്ട് അവരെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച്
പിന്നെ കല്യാണം കഴിഞ്ഞാൽ എന്ത് കുറവും കൊണ്ട് ഇതെല്ലാം നമ്മൾ സഹിച്ചോളുക, നമ്മൾ ജീവിച്ചോളുക.
അതിലെന്ത് നല്ല നമ്മൾ
അതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ്മെന്റ്, അതിൻ്റെ അകത്ത് എന്ത് കാര്യം
അഡ്ജസ്റ്റ്മെന്റുകളാ വരുന്നത്.
അതിലെന്ത് നല്ല ഇങ്ങനെ പോകുന്നത്.
ഇരിക്കുന്നു? അതിൻ്റെ അകത്തൊരു കാര്യമില്ല.
അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇൻസ്പയർ ആയത്.
എന്നും പറഞ്ഞാൽ എല്ലാവരും സ്നേഹിച്ചിട്ട് കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും അങ്ങനല്ല പറഞ്ഞ കേട്ടോ, ഒരിക്കലും അങ്ങനെ പറഞ്ഞല്ല.
പക്ഷെ അല്ല, നമുക്ക് പറ്റുന്ന ഒരാളൊക്കെ തേടി കണ്ടുപിടിക്കണം, അത് ഏറ്റവും നല്ലതാണ്.
പക്ഷെ
നമുക്ക് നമ്മളെ മനസ്സിലാക്കി നമ്മളെ കൂടെ ജീവിക്കുന്ന ഒരു പാർട്ട്ണർ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ അയാളിപ്പോൾ എന്താ ഒരു പെണ്ണാണെ ആണാണെങ്കിലും അവൻ ചെയ്യുന്നതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തോണം, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്കത് സ- ചില സാധാരണ ജീവിതത്തിൽ
അഡ്ജസ്റ്റ്മെന്റോ അതല്ലെങ്കിൽ ഡൊമിനൻസ് അല്ല, പാർട്ട്ണർഷിപ്പ് ആണ്.
അതന്നെ അതന്നെ
ആ ഒരു ചിന്ത ഉണ്ടായിരുന്നത് എപ്പോഴേ നന്നായേനുള്ള ആൾക്കാർ.
അതാണ് നമ്മൾ വേണ്ടതും ആ ഒരു മെസ്സേജാണ് നിങ്ങളും ഇപ്പൊ കൊടുക്കുന്നത്.
ആ അതന്നെ
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണ. പക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നന്നായേനെ ഒരു കുടുംബജീവിതം.
ഇപ്പൊ ഹെട്രോസെക്ഷൽ റിലേഷന് പോലും അതാണ് വരേണ്ടത് ശരിക്കും, പാർട്ട്ണർഷിപ്പ്.
ആ, അതാണ് വരേണ്ടത്. ആ
പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവം ഉണ്ടാകില്ല. മേ ബി അത് നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിൽ മാത്രമേ അങ്ങനെ ഇല്ലാത്തുള്ളൂ, മറ്റുള്ള എല്ലാ രാജ്യങ്ങളും നമ്മൾ കണ്ടിട്ടില്ലേ, ഈ കേരളത്തിൽ നിന്നോ എവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോയിരിക്കുന്ന യൂറോപ്യൻ കൺട്രീസിലുള്ള എല്ലാ ആൾക്കാരും പരസ്പരം അങ്ങോട്ട് പാർട്ണർഷിപ്പിലാണ് എല്ലാം ചെയ്യുന്നത്.
മെറ്റ് ഉം.
പക്ഷെ നമ്മുടെ ഇവിടെ ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് നടക്കുന്നില്ല? ആ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. സിമ്പിളായിട്ട് തീരാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ.
ഇവിടെ ഭാര്യ ഭർത്താവിനെല്ലാം ചെയ്തു കൊടുക്കണം,
ആ എല്ലാം ചെയ്ത് കൊടുക്കണം. ആ, എപ്പോഴും
ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് ചേട്ടാ ഇപ്പൊ എനിക്ക് ഉണ്ടാക്കും, ഞാൻ ചേട്ടായി ഉണ്ടാക്കും. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള പോലെ തന്നെ കാര്യങ്ങൾ.
രണ്ടാളും ഫുഡൊക്കെ ഉണ്ടാക്കും,
രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കും. ഇന്ന് ഇന്ന് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയത്.
വീട് നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെക്കുന്നത്. രണ്ടാളുടെയും കൂടുള്ള ഒരു ഇതാണ്.
ഇഡ്ഡലി അല്ലേടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഡ്ഡലി അല്ലേ അത്?
ഏഹ് ആ ഇഡലി ഇന്ന് രാവിലെ എന്ന് വെച്ചിട്ട് ആദ്യമായിട്ട് ഇഡലി ഉണ്ടാക്കുന്നത്.
ആ ഇഡ്ഡലി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഞാൻ, എനിക്കറിയത്തില്ല ഇഡ്ഡലി. ആദ്യമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കി.
ഇത് ഞങ്ങൾക്ക് ക്രിസ്മസിനകത്ത് ഇങ്ങനല്ല, കുറച്ചും കൂടെ ഞങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സമയം കിട്ടിയില്ല. കാരണം എല്ലായിടത്തും പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വർക്ക് ഡ്യൂട്ടി എല്ലാം കഴിയുമ്പോൾ നമുക്കൊരു സമയമാവും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്കൊന്നും സമയം കിട്ടില്ല. ഞങ്ങൾ പറ്റുന്ന പോലെ പറ്റുന്ന പോലൊക്കെ നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ.
സമയം കിട്ടാന്റെ ഇത്രയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്.
കാരണം ഞങ്ങൾക്ക് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഭയങ്കര ജീവിതം, എൻ്റെ ഡ്രീമാണ്. കാര്യം എല്ലാ വർഷത്തിലും കാത്തിരിക്കണേ, അടുത്തൊരു വർഷം ഉണ്ടാവുമെന്ന് അറിയാമല്ലോ നമുക്ക്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സന്തോഷമായിട്ട് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ രണ്ടാളും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്, രണ്ട് വിശ്വാസങ്ങളാണ്, രണ്ടുപേരും വിശ്വാസികളുമാണ്.
ഉം.
ഇപ്പൊ എന്നിട്ടും ഇപ്പൊ നമ്മളിപ്പോ റീൽസിലാണെങ്കിലും ഫോട്ടോസിലാണെങ്കിലും കണ്ടിട്ടുണ്ട്, ഇപ്പൊ ചേട്ടൻ ചേട്ടൻ കുറിയിട്ടായിരുന്നത്,
ഉം.
ഉം.
അതേപോലെ രണ്ടുപേരും പള്ളിയിൽ പോകുന്നത്
ഉം.
ഓക്കെ.
എല്ലാം നമ്മൾ കാണാറുണ്ട്. അപ്പോ രണ്ടുപേരും രണ്ട് മതത്തിലായിട്ടും അതും ഒരു ഒരു പ്രത്യേക മെസ്സേജാണ് കൊടുക്കുന്നത്.
ഉം.
നിങ്ങൾ മതം ഒരിക്കലും ഒരു ബാരിയർ അല്ല.
ഇല്ല,
ഒരിക്കലും അല്ല, അങ്ങനെ നമുക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത് അത് അവിടെ കണ്ടില്ലേ, മാതാവിനെ വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് വിളക്ക് വെച്ചിട്ടുണ്ട്, അവിടെ ഒരു കുഞ്ഞ് നമുക്കിതുണ്ട്, അച്ഛനെ മലയ്ക്ക് പോയിക്കുന്ന സംഭവങ്ങളെല്ലാം സൈഡിൽ ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ദൈവം, നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നു, ദൈവം എന്ന് പറഞ്ഞ് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. ഞങ്ങൾ അവിടെ പോകും, ഞങ്ങൾ അവിടെ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങള് സദ്യ കഴിക്കാൻ പോകും, പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ നെയ്യ് എന്നാ അവിടുത്തെ ഇത് കഴിക്കും.
ആ
ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും വിഷയമുള്ള കാര്യമല്ല. നമ്മൾ ദൈവത്തിലൊരു ശക്തിനെ നമ്മൾ വിളിക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
രൂപം എന്തായാലും.
രൂപ എന്തായാലും അത്രേ ഉള്ളൂ.
നമുക്ക് നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ ആ ഒരു ശക്തിനെ വിളിക്കുന്നുണ്ട്, നമ്മളെ പല പേര് പറഞ്ഞ് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. അതിപ്പോ എനിക്ക് ചിലപ്പോൾ വിഷമം തോന്നും അയ്യപ്പാന്നോ, എനിക്ക് വിഷമം ഈശോയെന്നോ, ഞാനെല്ലാം ഉള്ള അള്ളാവേന്നോ, അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇത്, അത്രേ ഉള്ളൂ.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇത്ര സപ്പോർട്ടുണ്ട്, ഫ്രണ്ട്സ് എല്ലാം സപ്പോർട്ടാണ്. എന്നിട്ടും ഏഴ് വർഷം എടുത്തിട്ട് അതിന് ശേഷമാണ് കല്യാണത്തിനോട് ചിന്തിക്കുന്നതും
ഉം.
ഏഴാം വർഷത്തിലാട്ടോ.
ഇപ്പൊ റിലീ ആ അപ്പൊ ഇതൊരു റിലീവ് ചെയ്യാം, എല്ലാവരും പറയാം എന്നതിനെ പറ്റി ചിന്തിക്കുന്നതല്ല. അപ്പൊ ഇത്രയും വലിയൊരു ഗ്യാപ്പ് വരാനുള്ള ഒരു റീസൺ എന്താണ്? ഇത്ര സപ്പോർട്ട് ഉണ്ടായിട്ട്
സപ്പോർട്ട് ഉണ്ടായെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് സപ്പോർട്ട് കിട്ടിയതല്ലല്ലോ നമുക്കത്.
ഒന്നാമത്തെ കാര്യം ഇത് അല്ലല്ലേ, അല്ല ഒന്നാമത്തെ കാര്യം സത്യം പറഞ്ഞാൽ റിലേഷൻഷിപ്പ് തുടർന്ന് പോകുന്നുള്ള കാര്യത്തൊക്കെ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
നമ്മള്
കാര്യം വെച്ചാൽ അല്ല, ഉള്ള കാര്യം ഓപ്പണാ പറഞ്ഞത്. വെച്ചാൽ ഈ പകുതി റിലേഷൻഷിപ്പും ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് വരും പേടിയാണ്. കാരണം നാലിടെ ഉള്ള കാര്യം പറഞ്ഞേ, ചേട്ടായിട്ട് ചേട്ടാ ഈ റിലേഷൻഷിപ്പ് എടുത്ത് സത്യം പറഞ്ഞാൽ തമാശക്ക് എടുത്ത് അല്ലേ ചോദിച്ചു നോക്കൂ,
ഉം. ഞാൻ ഇങ്ങനെ ഈ മാരേജ് വരെ എത്തുന്ന ഒരിക്കലും പ്രതീക്ഷ, കാരണം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
പ്രതീക്ഷയുള്ള സംഭവമല്ല ചേട്ടാ.
ഏഹ്
അത് പക്ഷേ ഇത് സംഭവം ഇങ്ങനെ പോയി ചെറുക്കൻ വന്ന് ചെറുക്കന്റെ കാര്യം കഴിയുമ്പോൾ ചെറുക്കൻ പോകും.
കുറച്ച് അങ്ങനെ ഒരു റിലേഷൻ അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ വിചാരിച്ചാ നിന്നത്. ഞാൻ മാരേജ് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത്രയും നാളെ ഒരുമിച്ച്.